എൻ്റെ പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മൾക്ക് വെളിപ്പാടകലെ എത്തി നിൽക്കുന്നത്, വെളിപ്പാടകലെ വരാനിരിക്കുന്നത് റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ മാസം എന്നത് നമ്മുടെ മഹബ്ബത്ത് വർദ്ധിപ്പിച്ച്, കൂടുതൽ ഇഷ്ടം വർദ്ധിപ്പിച്ച് ഈമാനിന് കരുത്ത് പകരേണ്ട മാസമാണ്. ലാ തൂജദു മഅരിഫത്തുല്ലാഹി ഇല്ലാ ബിഖദ്രി മഅരിഫത്തി റസൂൽ വലാ തൂജദു മഅരിഫത്തു റസൂലി ഇല്ലാ ബിഖദ്രി മഅരിഫത്തില്ലാഹ്. ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ ഹഫീളഹുല്ലാ യമനിലെ ഒരു സബഖിൽ, ഹിക്കമിൻ്റെ സബഖിൽ വന്നിരുന്ന് ഹംദും സ്വലാത്തും ചൊല്ലി ആദ്യം പറഞ്ഞൊരു സെൻറ്റൻസാണിത്. ലാ തൂജദു മഅരിഫത്തുല്ലാഹി ഇല്ലാ ബിഖദ്രി മഅരിഫത്തി റസൂൽ വലാ തൂജദു മഅരിഫത്തു റസൂലി ഇല്ലാ ബിഖദ്രി മഅരിഫത്തില്ലാഹ്. അള്ളാഹുവിനെ അറിഞ്ഞ അളവിലല്ലാതെ മുത്തുനബിയെ നിങ്ങൾക്ക് അറിയാനും ഗ്രഹിക്കാനും പ്രാപിക്കാനും സാധിക്കുകയില്ല. വലാ തൂജദു മഅരിഫത്തുല്ലാഹി ഇല്ലാ ബിഖദ്രി മഅരിഫത്തി റസൂൽ. അള്ളാഹുവിനെ നിങ്ങൾ അറിഞ്ഞ അളവിലെ മുത്തുനബിയെ നിങ്ങൾക്ക് ബോധിക്കാനും അറിയാനും സാധിക്കുകയുള്ളൂ. മുത്തുനബിയെ നിങ്ങൾക്കറിഞ്ഞ അളവിലെ അള്ളാഹുവിനെ നിങ്ങൾക്കറിയാനും ബോധിക്കാനും സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയത് മുത്തുനബിയെ കൊണ്ടാണ്. നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയത് മുത്തുനബിയിലൂടെയാണ്. മുത്തുനബിക്ക് അൽ മദ്ഹറുൽ അത്തം എന്ന ഒരു പരിശുദ്ധ നാമമുണ്ട്. അള്ളാഹുവിൻ്റെ മുഴുവൻ ഔസാഫുകളും പ്രകടമാകുന്ന സമ്പന്നമായ ഇടം എന്നർത്ഥം വരുന്ന ഏറ്റവും സമ്പന്നമായ ഒരു പേര് മുത്തുനബിക്കുണ്ട്. അള്ളാഹുവിൻ്റെ റഹീം എന്ന വിശേഷണത്തെ, അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന വിശേഷണത്തെ, അള്ളാഹുവിൻ്റെ ഹലീം എന്ന വിശേഷണത്തെ നമ്മൾക്കൊരു സൃഷ്ടിയിലൂടെ ബോധിക്കണമെങ്കിൽ അത് മുത്തുനബിയെ വായിച്ചാൽ മതി, മുത്തുനബിയെ ബോധിച്ചാൽ മതി. മുത്തുനബിയെ അറിഞ്ഞ അളവിലെ അള്ളാഹുവിനെ നമ്മൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ളൊരു മുത്തുനബിയെ പടച്ച അള്ളാഹു എത്രമാത്രം ഇത് നൽകണമെങ്കിൽ ഈ റഹ്മത്തും ഈ റഅഫത്തും ഈ ഹിൽമും ഇത്രമാത്രം മുത്തുനബിക്ക് നൽകണമെങ്കിൽ ഈ കേദാരത്തിൽ, ഈ സ്രോതസ്സിൽ അത് എത്രമാത്രം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ഒരു രീതിശാസ്ത്രമാണ് ലാ തൂജദു മഅരിഫത്തു ഇല്ലാ ബിഖദ്രി മഅരിഫത്തില്ലാ വലാ തൂജദു മഅരിഫത്തുല്ലാഹി ഇല്ലാ ബിഖദ്രി മഅരിഫത്തി റസൂൽ. അതുകൊണ്ട് നമ്മുടെ ഈമാനിന്റെ ആണിക്കല്ല് മുത്തുനബിയെ വായിക്കലാണ്. നമ്മുടെ ഈമാനിന്റെ ഏറ്റവും വലിയ ഉയർച്ച മുത്തുനബിയെ സ്നേഹിക്കലാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം നമ്മൾക്ക് ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ മാർഗം മുത്തുനബിയെ സ്നേഹിക്കലാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. എത്രയാണ് മുത്തുനബിയോട് നമ്മൾക്ക് മഹബ്ബത്ത് വേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് തന്നെ നമ്മൾക്കതിൻ്റെ അളവ് പഠിപ്പിച്ചു തന്നു. അതിൻ്റെ അളവ് നമ്മൾക്ക് മനസ്സിലാക്കി തന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനോടുള്ള കടപ്പാടിനേക്കാൾ, നിങ്ങൾ നിങ്ങൾക്കുള്ള ശരീരത്തിനോട് ചെയ്യുന്ന ഹെൽപ്പിനേക്കാൾ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് നിർവഹിക്കുന്ന കടമകളെക്കാൾ, നിങ്ങളുടെ കടമയും കടപ്പാടും ഹെൽപ്പും സ്നേഹവും സന്തോഷവും നിങ്ങളുടെ നബിയോടാണ് നിങ്ങൾക്ക് വേണ്ടത്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വശരീരത്തെക്കാൾ നബിയോടാണ് മുഅ്മിനീങ്ങൾ കടപ്പെട്ടിട്ടുള്ളത്. വഅസ്വാജുഹു ഉമ്മഹാത്തുഹും. അവിടുത്തെ ഭാര്യമാർ നിങ്ങളുടെ അവരുടെ ഉമ്മമാരാണ്, മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്. എങ്കിൽ പിന്നെ മുത്തുനബി നിങ്ങളുടെ ആരായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചാലും ചിന്തിച്ചാലും മതി. എൻ്റെ പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, നമ്മുടെ ശരീരത്തോട് നമ്മൾക്ക് പ്രിയമുണ്ട്. നമ്മുടെ ശരീരത്തിന് ചില താല്പര്യങ്ങളുണ്ട്, നമ്മുടെ ശരീരത്തിന് ചില ഇച്ഛകളുണ്ട്. ആ ശരീരത്തിൻ്റെ ഇച്ഛകളും ശരീരത്തിൻ്റെ താല്പര്യവും ശരീരത്തിൻ്റെ പൂതിയും ശരീരത്തിൻ്റെ കമ്പവും മുത്തുനബിയുടെ ഒരു താല്പര്യവും തമ്മിൽ കൂട്ടിമുട്ടിയാൽ, അത് തമ്മിൽ തആറുളായി വന്നാൽ, അത് തമ്മിൽ മത്സരിച്ചു വന്നാൽ, നിങ്ങൾ നിങ്ങളുടെ ഇച്ഛയെയും നിങ്ങളുടെ കമ്പങ്ങളെയും നിങ്ങളുടെ പൂതികളെയും നിങ്ങളുടെ അഭിലാഷങ്ങളെയും നിങ്ങൾ വലിച്ചെറിഞ്ഞ് മുത്തുനബിയുടെ സ്നേഹത്തിൻ്റെ കൂടെ, മുത്തുനബിയുടെ ആജ്ഞയുടെ കൂടെ, മുത്തുനബിയുടെ താല്പര്യത്തിൻ്റെ കൂടെ, മുത്തുനബിയുടെ അഭിലാഷത്തിൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണമെന്നാണ് പടച്ചവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്കെല്ലാവർക്കും താല്പര്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ശരീരത്തിന് താല്പര്യങ്ങളുണ്ട്. മുത്തുനബിയുടെ താല്പര്യത്തിന് മുൻഗണന നൽകണമെന്ന് അല്ലാഹു തആല നമ്മളോട് പറഞ്ഞതോടുകൂടി നമ്മുടെ ശരീരത്തിനേക്കാൾ മുത്തുനബിയോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു, നമ്മൾ കടമപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? മുത്തുനബിയുടെ ശരീരം, മുത്തുനബിയുടെ ആത്മാവ്, മുത്തുനബിയുടെ ഹൃദയം മുഅ്മിനീങ്ങൾക്ക് പകുത്തു നൽകിയത് കൊണ്ട് തന്നെ. മുത്തുനബിയുടെ ജീവിതം മുത്തുനബിയുടെ നഫ്സ് മറന്ന്, മുത്തുനബിയുടെ ശരീരം മറന്ന് മുഅ്മിനീങ്ങൾക്ക് സമർപ്പിച്ചപ്പോൾ ഈ മുഅ്മിനീങ്ങൾ അവരുടെ നഫ്സ് മറന്ന് മുത്തുനബിക്ക് തിരിച്ചു സമർപ്പിക്കണം എന്നതാണ് സത്യം.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിക്കുല്ലി നബിയ്യിൻ ദഅവ, ഇന്ന ലിക്കുല്ലി നബിയ്യിൻ ദഅവ. ഓരോ നബിക്കും ഓരോ ദുആഇന് ചാൻസ് കൊടുത്തു. ആ ദുആഇന്റെ പ്രത്യേകത എന്താ? മസ്റ്റാണ്, ഉത്തരം മസ്റ്റാണ്. ഉത്തരം കിട്ടുമെന്ന് കണ്ടീഷനുള്ളവർ ദുആ എവിടെയും നിങ്ങൾക്കത് ചെലവഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എവിടെയും നിങ്ങൾക്കത് ചെലവഴിക്കാം. പക്ഷേ ഇന്ന ലിക്കുല്ലി നബിയ്യിൻ ദഅവ, മുത്തുനബി അത് വിശദീകരിക്കുകയാണ്. 1,24,000 അല്ലെങ്കിൽ 2,24,000 അമ്പിയാക്കൾക്കൊക്കെ ഈ ചാൻസ് നൽകി, ഒരു ഗോൾഡൻ ചാൻസ്, ദുആ ചെയ്യാനുള്ളൊരു ചാൻസ്. അത് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തീർച്ചയായും ഉത്തരം നൽകും. ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു, എല്ലാ നബിയും ആ ദുആഇനെ ദുനിയാവിൽ വെച്ച് ചെലവഴിച്ചു. നൂഹ് നബി അലൈഹിസ്സലാം ബുദ്ധിമുട്ടി ഇടങ്ങേറായി. തൻ്റെ പ്രബോധന വീതിയിൽ വിതച്ച മുള്ളുകൾ, പ്രബോധന വീതിയിൽ പ്രതിരോധം തീർത്തു നിന്നപ്പോൾ അവർ അവിടെ നിന്ന് സഹിക്കേണ്ടി വന്ന സാഹസങ്ങൾ എല്ലാം കൂടിയായപ്പോ നൂഹ് നബി ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, ഒറ്റ ഒന്നിനെയും വെച്ചക്കല്ലേ പടച്ചോനെ, എല്ലാം പിടിച്ചോ എന്ന് ദുആ. അല്ലാഹു തആല അത് സ്വീകരിച്ചു. മൂസ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, ഈസ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്തു. എല്ലാ നബിമാരും ആ ദുആ തന്നെ ഏൽപ്പിച്ച ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ഇനി എൻ്റെ കയ്യിൽ കിട്ടിയവരും കൂടി ബാക്കിയുള്ളവർ കുളമാക്കി പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് നല്ലൊരു ചാൻസ് ഇല്ലാ ദുആ ചെയ്തു. ആ ദുആഇന് അല്ലാഹു തആല ഉത്തരം നൽകുകയും ചെയ്തു. മുത്തുനബി പറഞ്ഞു, ഫഖ്തബഅ്തു ദഅവതി, എനിക്ക് കിട്ടിയ ഒരു ദുആഇന്റെ ചാൻസ് ഞാൻ തങ്കാരം വച്ചിരിക്കുന്നു. ശഫാഅത്തൽ ലി ഉമ്മത്തി, നാളെ പരലോകത്ത് പടച്ചവന്റെ മുമ്പിൽ നിങ്ങളൊക്കെ ഒലയുമ്പോൾ, നിങ്ങളൊക്കെ കഷ്ടപ്പെടുന്ന അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് ചോദിച്ച് യാചിച്ച് വാങ്ങാൻ ഞാൻ ആ ചാൻസ് ദുന്യാവിൽ വെച്ച് മുതലാക്കിയിട്ടില്ല, ഞാനത് ചെലവാക്കിയിട്ടില്ല, ഞാനത് തങ്കാരം വെച്ചിരിക്കുന്നു. ഇഖ്തബഅ എന്ന പദത്തിനർത്ഥം ഉസ്താദുമാരൊക്കെ വെച്ച് തരുന്നത് അങ്ങനെയാണ്. ഖബ് എന്ന ധാതുവാണത്. ഖബ് എന്ന ധാതു ഒളിപ്പിച്ച് വെക്കുക എന്നർത്ഥം, തങ്കാരം വെക്കുക എന്നർത്ഥം. വലിയ ഒരു പുതുമണവാളനെ തേടി, വലിയ ഒരു മരുമകനെ തേടി പഴയകാലത്ത് നമ്മുടെ ഉമ്മാമമാർ തൂക്കിൽ പൊടി കെട്ടി തങ്കാരം വെച്ചതുപോലെ വരുന്ന വലിയ ഒരു സംഭവത്തിന് ഈ ഉമ്മത്തിന് വേണ്ടി തങ്കാരം വെച്ച ഒരു ദുആയാണ് ആ ദുആ. ഫഖ്തബഅ്തു ശഫാഅത്തൻ ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ ശുപാർശക്ക് വേണ്ടി 50,000 കൊല്ലം, അരക്കോടി, 50,000 കൊല്ലം, 50,000 കൊല്ലം ഒരു മനുഷ്യൻ ആ ഹിസാബ് കാത്തുപാർത്തു നിൽക്കുമ്പോൾ ആ ഹിസാബിൻ്റെ ഘട്ടത്തിൽ കേസൊന്ന് ഫയലിൽ സ്വീകരിക്കാൻ, FIR ഒന്ന് ഫയലിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള ഒരു അപേക്ഷ, ആ അപേക്ഷ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സമയമാണ്. ഇതൊന്ന് വിചാരണ തുടങ്ങിയെങ്കിൽ എന്ന ഷഫാഅത്തുൽ ഉളുമ, ആ ഷഫാഅത്തുൽ ഉളുമക്ക് വേണ്ടി ഞാൻ അത് പാത്തുവച്ചിരിക്കുന്നു എന്ന് മുത്തുനബി പറഞ്ഞു എങ്കിൽ, മുത്തുനബിയുടെ കാലിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകിയിട്ടുണ്ട്, ഒട്ടകത്തിൻ്റെ കുടൽമാല വഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അവിടുത്തെ മുൻപല്ല് പൊട്ടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് സാഹസങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ശുഅബ് അബി താലിബിൽ ഒരുപാട് കാലം പട്ടിണി കടന്ന് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇത് ചെലവഴിച്ചില്ല. ചെലവഴിക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം പലവരും ആവശ്യപ്പെട്ടിട്ടും ചെലവഴിച്ചിട്ടില്ല. ആ ഘട്ടത്തിൽ മുഴുവനും പാത്തുവെച്ച് പാത്തുവെച്ച് തൻ്റെ സ്വന്തം ശരീരം പ്രഹരമേൽക്കപ്പെട്ടപ്പോഴും അതിലൊന്നും നിൽക്കാതെ നമുക്ക് വേണ്ടി പരലോകത്തേക്ക് ആ ഒരു ഗോൾഡൻ ചാൻസ് മാറ്റിവെച്ചത് മാത്രം മതി നമ്മൾക്ക് മുത്തുനബിയോടുള്ള കടപ്പാടിൻ്റെ വലിപ്പം ബോധ്യപ്പെടാൻ. ഇതാണ് മുത്തുനബിയോട് നമ്മൾക്കുള്ള കടപ്പാടിൻ്റെ വലിപ്പം. നമ്മൾക്ക് ഈമാൻ തന്നത് മുത്തുനബിയാണ്. മുത്തുനബി എന്ന ആ ഏറ്റവും വലിയ സംഭവം അല്ലാഹു തആല സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഈമാൻ ലഭിക്കില്ലായിരുന്നു. നമ്മൾക്ക് മുത്തുനബിയെ കൊണ്ടാണ് ഈമാൻ ലഭിച്ചിട്ടുള്ളത്, മുത്തുനബിയെ കൊണ്ടാണ് അന്തസ്സ് ലഭിച്ചിട്ടുള്ളത്, മുത്തുനബിയെ കൊണ്ടാണ് അഭിമാനം ലഭിച്ചിട്ടുള്ളത്. ബുശ്റാ ലനാ മഅ്ശറൽ ഇസ്ലാമി ഇന്ന ലനാ. ഓ മുസ്ലിം കൂട്ടമേ, നമ്മൾക്കൊരു വലിയ സന്തോഷമുണ്ട്. ഒരിക്കലും ഇളകാത്തൊരു വലിയ തൂണ്, ഒരു നെടുന്തൂണ്, ഒരു വലിയ അത്താണി നമ്മൾക്കുണ്ട്. അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാത്ത, നഷ്ടപ്പെടാത്ത ഒരു തൂണാണ് എന്ന് ബഹുമാനപ്പെട്ട അബൂസൂരി ഇമാം പാടിയതുപോലെ മുത്തുനബി നമ്മൾക്ക് വേണ്ടി ജീവിച്ചു. നാം ഇനി മുത്തുനബിക്ക് വേണ്ടി ജീവിക്കണം. എന്താണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിൻ്റെ അർത്ഥം? നമ്മൾ അത്തഹിയാത്തുവിൽ ചൊല്ലുന്ന ഇതിൻ്റെ അർത്ഥം എന്താണ്? നബിയെ, ഞങ്ങൾ തങ്ങൾക്ക് സമർപ്പണം, തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പണം. വസല്ലിമു തസ്ലീമാ യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങൾ മുത്തുനബിയിലേക്ക് സമർപ്പിതരാകണം. നിങ്ങൾ മുത്തുനബിക്ക് വേണ്ടി നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ പ്രവർത്തനത്തെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ വാക്കുകളെയും നിങ്ങൾ മുത്തുനബിക്ക് വേണ്ടി സമർപ്പിക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിനല്ല, മുത്തുനബിക്ക് വേണ്ടി സമർപ്പിതരായി ജീവിക്കണം എന്ന് പറഞ്ഞത് ഞങ്ങൾ മുത്തുനബിക്ക് സമർപ്പണമാണ് എന്ന് എല്ലാ തഹിയ്യാത്തുവിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയായിട്ടുള്ളവരെ, അങ്ങേക്ക് ഞാൻ സമർപ്പണം. ഞാൻ തങ്ങളുടെ ഇഷ്ടത്തിനെ ജീവിക്കൂ, തങ്ങളുടെ പൊരുത്തത്തിനെ ഞാൻ ജീവിക്കൂ. എൻ്റെ ശരീരത്തിൻ്റെ ഇച്ഛകളെ ഞാൻ വലിച്ചെറിയും, ശൈത്താന്റെ ദുർബോധനത്തെ ഞാൻ തട്ടിത്തെറിപ്പിക്കും. ഞാൻ തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി എൻ്റെ മെയ്യും മനസ്സും തങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു എന്ന് എല്ലാ സലാമിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിന് മുത്തുനബിയുടെ മേലിൽ സലാം ചൊല്ലുന്നു എന്നതിൻ്റെ ഒരർത്ഥം ഇതും കൂടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് ബാധ്യത വർദ്ധിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, നാം ആലോചിക്കേണ്ട ഏറ്റവും വലിയൊരു വിഷയം, നമ്മൾ തെറ്റു ചെയ്യുന്നത്, നമ്മൾ നന്മ ചെയ്യുന്നത്, നമ്മൾ സുകൃതം ചെയ്യുന്നത് എല്ലാം മുത്തുനബി നോക്കി ലൈവായി കാണുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോഴേ നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. മുത്തുനബിക്ക് ആത്മാവിനെ തിരിച്ചു കൊടുത്ത് ഈ സഭയിൽ മുത്തുനബിയുണ്ട്, ഇത് കേൾക്കാൻ ഹബീബായ മുത്തുനബിയുണ്ട്. മാമിൻ മുസല്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു റൂഹി അലയ്യ ഫഅറുദ്ദു അലൈഹിസ്സലാം. എൻ്റെ മേലിൽ നിസ്കാരത്തിൽ ചെല്ലുന്ന സലാം, നിസ്കാരമല്ലാത്തപ്പോൾ ചെല്ലുന്ന സലാം, ഈ സലാം ചെല്ലുന്നവൻ്റെ സലാമിനെ മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്നിട്ടല്ലാതെ, എനിക്കത് തിരിച്ചു തന്നിട്ടുണ്ട്. ആ തന്ന സലാമ് കൊണ്ട്, ആ തന്ന ആത്മാവ് കൊണ്ട് ഞാൻ ആ സലാമിനെ തിരിച്ചു മടക്കുന്നുണ്ട്. ഷഫീഉനാ റസൂലുള്ളാഹി. ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ അറിയുമോ നിങ്ങൾക്ക്? 10-25 കൊല്ലം മുമ്പ് വഫാത്തായ, സിയാറത്ത് ചെയ്യാൻ കടപ്പെട്ട ബുഖാരി സാദാത്യങ്ങളിലെ ഒരു വെള്ളി നക്ഷത്രമായിരുന്നു ബഹുമാനപ്പെട്ട ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ. അല്ലാ, എന്തായിരുന്നു അവിടുത്തെ ഒരവസ്ഥ? ആ ഹിബത്തുള്ള തങ്ങളെ കാണാൻ വേണ്ടി AP ഉസ്താദ് പോയി. പോയ അവസരത്തിൽ ഹിബത്തുള്ള തങ്ങൾ നിസ്കാരത്തിലാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ, ആവർത്തിച്ച് ചൊല്ലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ സലാം വീട്ടിയപ്പോൾ പറഞ്ഞു, ഞാൻ കുറച്ച് സമയമായി വന്നിട്ട് തങ്ങൾ പാപ്പ അസ്സലാമു അലൈക അയ്യുഹൻ നബിയുൻ്റെ അവിടെയായിരുന്നു. ഓ, ഞാൻ അത് എന്നും എന്നും ചെല്ലുമ്പോത്തിനും മടക്കി കിട്ടലുണ്ട്, ഇന്ന് എവിടേക്കേ പോയിനാവോ, കുറച്ച് കഴിഞ്ഞിട്ടാ വന്നത്. ഓ എൻ്റെ വാപ്പ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ഞാൻ സലാം ചൊല്ലുമ്പോ വഅലൈക്കുമുസ്സലാം യാ ഹിബത്തല്ലാ എന്ന് സലാം മടക്കാതെ ഞാൻ എൻ്റെ നിസ്കാരത്തിൽ പിന്നീട് അപ്പുറത്തേക്ക് പോകാറില്ല. പക്ഷേ ഈ ഇന്നത്തെ ദിവസം എന്തോ ഒന്ന് വൈകിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയത്. എത്തിയപ്പോൾ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. ഈ സലാം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത് മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ടെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മുത്തുനബി നമ്മെ, നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ ലൈവായി കാണുന്നു. നന്മകൾ ചെയ്യുമ്പോൾ ഇൻ വജത്തു ഖൈറൻ ഹമിത്തുല്ലാഹ, നന്മ കണ്ടാൽ ഞാൻ സ്തുതിക്കും, തിന്മ കണ്ടാൽ ഞാൻ എൻ്റെ പടച്ചവനോട് നിങ്ങൾക്ക് വേണ്ടി മാപ്പിനിരക്കും. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി നമ്മൾ ചെയ്യുന്ന തെറ്റ് കണ്ട് വേദനിക്കരുത് എന്ന ഒരു ചിന്ത ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണ് മഹബത്തിന്റെ ആണിക്കല്ല്. നമ്മൾ സന്തോഷിപ്പിച്ചില്ലെങ്കിലും വേദനിപ്പിക്കില്ല എന്ന് ചിന്തിക്കുന്നതല്ലേ നമ്മുടെ മാതാപിതാക്കളോട് നാം ചെയ്യുന്ന കടപ്പാട്. അതേപോലെ നമ്മുടെ മുത്തുനബി നമ്മുടെ ചീത്ത പ്രവർത്തനങ്ങൾ കണ്ട്, നീച പ്രവർത്തനങ്ങൾ കണ്ട്, മൊബൈലിൻ്റെ തെറ്റായ യൂസിങ്ങുകളും അബദ്ധസഞ്ചാരങ്ങളും കണ്ട് മുത്തുനബി വേദനിക്കരുതേ എന്ന ഏറ്റവും വലിയ ഒരു കരുത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അത് മഹബത്തിന്റെ ആണിക്കല്ലാണ് എന്ന് പറയാൻ എൻ്റെ സ്വന്തം ശരീരത്തോടും നിങ്ങളോടും അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സഭയിൽ മുത്തുനബിയുടെ മഹബത്തിന്റെ മാസമായ അടുത്ത റബീഉൽ അവ്വൽ മാസത്തിൽ കുറ്റമുക്തമായ ജീവിതം കൊണ്ട് മുത്തുനബിയെ വേദനിപ്പിക്കാതെയും മുത്തുനബിയുടെ മദ്ഹ് ചൊല്ലി മുത്തുനബിനെ സന്തോഷിപ്പിച്ചും സുകൃതങ്ങൾ ചെയ്ത് മുത്തുനബിയെ നന്നായി സന്തോഷിപ്പിച്ചും എങ്കിൽ അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത ദീനിനെതിരായ ശരീഅത്തിന്റെ നിയമങ്ങളെ മറികടക്കുന്ന ആഘോഷങ്ങളിലൊന്നും ഇടപെടാതെയും, ഇത് മറ്റേതെങ്കിലും തിലക്കുള്ള ഒരു നാടക രീതിയിലോ മറ്റേതെങ്കിലും ഒരു ആഭാസ രീതിയിലൊന്നും നമ്മുടെ ആഘോഷ പരിപാടികളും നമ്മുടെ പ്രോഗ്രാമുകളും നമ്മുടെ മദ്രസാ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകളും തരംതിരിഞ്ഞ് പോകാതെയും എങ്കിൽ ശരീഅത്തുൽ ഇസ്ലാം അംഗീകരിച്ച ആഘോഷങ്ങളിലൊക്കെ ഒതുങ്ങി നിന്നുകൊണ്ടും ഇതിനെ നന്നായി പുണരണമെന്നും ഇതിനെ ആഘോഷിക്കണമെന്നും ഈ സന്ദർഭത്തിൽ ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.